അത് ഈ ചെറുതേനീച്ച എല്ലാ പൂവിൽ നിന്നും പൂമ്പൊടി എടുക്കുമെങ്കിലും നമ്മുടെ വീടുകളിൽ വളർത്തുകയാണെങ്കിൽ അവർക്ക് കുറച്ച് നമ്മുടെ വീട്ടിൽ തന്നെ എടുക്കത്തക്ക രീതിക്കുള്ള ഏറ്റവും നല്ല രീതിയിലുള്ള പൂ ഉണ്ടാവുന്ന ഏത് ചെടിയായിരിക്കും ഈ പിന്നെ ഈച്ചയ്ക്ക് നല്ലത്?
ഞാനത് പറഞ്ഞു, ഇപ്പം അത് കാണാറില്ല. ഈ ആന്റിഗണൻ എന്ന് പറയുന്നൊരു വള്ളിച്ചെടി ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
ആന്റിഗണൻ എപ്പോഴും അതായത് 365 ദിവസം അതിൽ ഫ്ലവർ ഉണ്ടാവും.
ആ ആ.
പണ്ട് അത് വീടുകളിൽ വ്യാപകമായിരുന്നു, ഇപ്പം കുറവാണ്. നല്ലൊരു പൂച്ചെടിയാണ്, ഇപ്പം അസൗകര്യം. അല്ലെങ്കിൽ ഞാൻ പറയാം, ചെറിയ പൂക്കളുള്ള റംബുട്ടാൻ എന്ന് പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? റംബുട്ടാൻ ചെടികൾ പഴം ഉണ്ടാകുന്നത്
അത് എല്ലാ സീസണിലും ഇല്ലല്ലോ സാറേ, സീസൺ മാത്രമല്ലേ ഉള്ളൂ.
ഇല്ല, അത് സീസണല്ല. പക്ഷേ ആ ഒരു സമയത്ത് അതിന് ധാരാളം ചെറിയ പൂക്കളുണ്ട്. അതിന് വളരെയധികം വളരെയധികം പൂക്കളാണ്.
ഉവ്വ്
അത് വേണമെങ്കിൽ അതിൻ്റെ ഒരു പൂങ്കല എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പൂങ്കലയിൽ തന്നെ ആയിരക്കണക്കിന് പൂക്കളുണ്ടാവും. ആ സമയത്ത് വളരെ കൂടുതൽ ഈച്ചകൾ ഇത് ശേഖരിക്കാനായിട്ട് അവിടെ വരുന്നത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും.
ഉവ്വ്.
എപ്പോഴും പൂ തരുന്നത് നമുക്ക്, ഞാൻ പറഞ്ഞു ആന്റിഗണൻ എപ്പോഴും പൂ തരും ആന്റിഗണൻ. പക്ഷേ അതൊരു ഓർണമെന്റൽ പ്ലാന്റ് ആണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ആളുകൾ അതിനെ കൂടുതൽ ഇപ്പോൾ വളർത്താത്തത്. ഓർണമെന്റൽ പ്ലാന്റ് സൗകര്യമൊക്കെ വേണമല്ലോ. ഇപ്പോൾ ചെറുതേനീച്ചയ്ക്ക് വേണ്ടി മാത്രം നമുക്ക് ആന്റിഗണൻ വളർത്തുക എന്ന് പറയുന്നത് എല്ലാവർക്കും സൗകര്യമായിരിക്കും.
ആ ആ ആ.
പ്രത്യേകിച്ച് സാധാരണ ഈ സൺഷെയ്ഡിൽ വള്ളി കെട്ടിക്കൊടുത്ത അതിലാണ് ഈ ഇതിനെ കയറ്റി വിട്ടത് ഞാൻ കാണാറുള്ളത്. പിന്നെ നമ്മൾ പച്ചക്കറി ചീരയുണ്ടല്ലോ,
ഉവ്വ സാർ.
ചീര നമ്മൾ ചീര പൂത്ത് നിൽക്കുമ്പോൾ ധാരാളം ചെറിയ പൂക്കളാണ്, ധാരാളം ചെറുതേനീച്ചകൾ ചീരയിലോട്ട് ആകർഷിക്കപ്പെടും.
ആ,
വലിയ പൂ എന്ന് പറയുന്ന അതിനൊരു പ്രശ്നം. ഇപ്പോൾ ഒരു ചെമ്പരത്തി എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ പൂവിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത്, പൂവിൻ്റെ ഇതളുകൾ എങ്ങനെ നിന്നിട്ട് ഇതിൻ്റെ തേനും പരാഗവും ഒക്കെ ഇരിക്കുന്നത് അത് ഉള്ളിലോട്ടാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? കൊളാമ്പി പോലെ ഇരിക്കും,
അതെ അതെ അതെ.
കൊളാമ്പി പോലെ ഇരിക്കും. അത്തരം ഈ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈ ചെറുതേനീച്ചകൾ തേൻ ശേഖരിക്കുന്നത് സാധാരണമല്ല.
ഓ,
വലിയ പൂക്കളിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അത് ഒരുപക്ഷെ അത് മോർ ഡേഞ്ചറസ്, ആ ഈച്ച സെൻസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതിലേക്ക് ഇറങ്ങിച്ചെന്നാൽ എനിക്ക് തിരിച്ചു വരാൻ പറ്റുമോ, അങ്ങനെ ആയിരിക്കാം, ഒക്കെയുള്ള രീതികളുണ്ടായിരിക്കാം. ഈ പറയുന്ന അത്തരം വലിയ ഫ്ലവറുകളിലെ ആ പരാഗം, ഉള്ളിലിരിക്കുന്ന പരാഗം ശേഖരിക്കാനായിട്ട്. പിന്നെ മാവ് നമുക്കറിയാം, ധാരാളം ചെറിയ പൂക്കളാണ് മാവ്.
അതെ അതെ.
മാവൊക്കെ പൂക്കുന്ന സമയത്ത് ഇഷ്ടം പോലെ ഈച്ചകളിങ്ങനെ ചെറുതേനീച്ചകളെ നമുക്ക് കാണുവാനുണ്ടാകും. എല്ലാത്തരം ഈച്ചകളും ഉണ്ടാവും. മാവ്, മരുത്, നമുക്കറിയാം അതൊക്കെ പൂക്കാൻ തുടങ്ങുമ്പോൾ നവംബർ, ഡിസംബർ, ജനുവരി അല്ലേ?
അപ്പൊ എപ്പോഴും പൂക്കളുള്ള നമുക്ക് ചീരകൾ നമ്മൾക്ക് കറി വയ്ക്കാൻ ഉപയോഗിക്കാം.
അതെ അതെ അതെ.
പൂക്കുമ്പോൾ ചീരകൾ, ആന്റിഗണൻ പോലെയുള്ള ചെടികൾ, അങ്ങനെ നമുക്ക് പയറ്, പച്ച, അതിൻ്റെയൊക്കെ ഫ്ലവറിൽ നിന്നെല്ലാം ഇതെടുക്കും. പിന്നെ നമ്മൾ വഴുതന ചെടി, അങ്ങനെയൊക്കെ നമുക്ക് പല നമ്മുടെ ഒരു അടുക്കളത്തോട്ടം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾക്കൊക്കെ ഉണ്ടാക്കിയാൽ അത് നമുക്ക് വെജിറ്റബിളും കിട്ടും. ഈച്ചകൾ അതിൽ നിന്നും തേൻ ശേഖരിക്കും. പിന്നെ നമുക്കറിയാമല്ലോ, ചെറിയ ചെറിയ പൂക്കൾ എപ്പോഴും ഉണ്ട്. പുല്ലുകളുടെ പൂക്കൾ, നമ്മുടെ ചുറ്റുമുള്ള അങ്ങനെയുള്ള പൂക്കളിൽ നിന്നെല്ലാം ഈ സാധനം പോയി തേൻ ശേഖരിച്ചു കൊണ്ടുവരും.
ഓക്കെ.
പിന്നെ ചെറുതേനീച്ചയ്ക്ക് പ്രത്യേകം, വൻതേനീച്ചയ്ക്ക് ക്ഷാമകാലത്ത് തീറ്റ വെച്ച് കൊടുക്കുന്ന ഫീഡിങ്ങിൻ്റെ ഒരു ആവശ്യം വരുന്നുണ്ട്. നമ്മളത് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ ഇതിനത് വരുന്നില്ല.
അതെ.
കാരണം ഇത് ഈ ചെറുതേനീച്ച സാധാരണ കാണുന്നത് വൺസ് ഈ സാധനം തേൻ അത് ശേഖരിച്ചു കഴിഞ്ഞാൽ അത് കുടിക്കില്ല. കാരണം അതെവിടെയും പോയി ചെറിയ പൂക്കളിൽ നിന്നും തേൻ ശേഖരിച്ച് അത് കഴിഞ്ഞു പോകും. അതുകൊണ്ട് ഇത് ഇങ്ങനെ ഇരിക്കും. അപ്പൊ അത് തേൻ കുടിക്കുന്ന ഒരു സമയം എപ്പോഴാണെന്ന് വെച്ചാൽ, എപ്പോഴും ഇത് തീരുമാനിക്കുകയാണ്, ഇത് ഈ കോളനി സേഫ് അല്ല, ഞങ്ങൾ ഉപേക്ഷിച്ച് പോവുക എന്നത് തീരുമാനിച്ചാൽ മാത്രമേ ചെറുതേനീച്ച ശേഖരിച്ച തേൻ കുടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആ ചെറുതേനീച്ച ശേഖരിച്ച് വെച്ച തേന് അവിടെ തന്നെ ഉണ്ടാവും. നമ്മളത് എടുത്തില്ലെങ്കിൽ ഒരു കുഴപ്പം, അത് സോളിഡായി പോകും. തേന് പഴകിയാൽ ഈ അറകളിൽ നിന്ന് അത് ഈ പഞ്ചസാര കട്ടികളായിട്ട്, ഇത് ഫ്രക്ടോസും ഗ്ലൂക്കോസും ആണല്ലോ, അത് പഞ്ചസാര പോലെ ആയിപ്പോകും.
ഉവ്വ് ഉവ്വ്.
അതുകൊണ്ട് തേന് നമ്മൾ എല്ലാ വർഷവും ചെറുതേൻ എടുക്കണം എന്നുള്ളതാണ് ഒരു കണക്ക്. നമ്മളത് പഴകാൻ അനുവദിച്ചാൽ നമുക്ക് തേൻ നഷ്ടപ്പെടും, അതിൻ്റെ സോളിഡ് രൂപത്തിൽ അതായിപ്പോകും.
Okay okay, thank you sir, thank you sir.